ഹായ് ഫ്രണ്ട്സ്, പുതിയ ഒരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ചിത്രങ്ങളിൽ കാണുന്നത് പോലെ തന്നെ പ്രയർ യൂണിറ്റുകളെ കുറിച്ചാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ ഏറ്റവും അത്യാവശ്യമായിട്ട് വേണ്ട ഒരു ഇൻറ്റീരിയർ അല്ലെങ്കിൽ ഒരു യൂണിറ്റാണ് പ്രയർ യൂണിറ്റ്. നമ്മുടെ വീട്ടിൽ എന്ത് ഉണ്ടെങ്കിലും അല്ലെങ്കിൽ എന്ത് നമുക്ക് പണിയ ഇൻറ്റീരിയർ പണിയാൻ സാധിച്ചില്ലെങ്കിലും ഒരു വീട്ടിൽ ഏറ്റവും ആദ്യം അല്ലെങ്കിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് ചെയ്യുന്ന ഒരു യൂണിറ്റാണ് പ്രയർ യൂണിറ്റ്. ഇത് ഏത് മതവിശ്വാസത്തിൽ വിശ്വസിക്കുന്നവരാണേലും അവരുടെ എല്ലാവരുടെയും വീട്ടിൽ ഇതുപോലുള്ള ഒരു പ്രയർ യൂണിറ്റ് ഉണ്ടാക്കേണ്ടത് ഏറ്റവും അത്യാവശ്യമുള്ള കാര്യമാണ്. ഇതുപോലുള്ളൊരു യൂണിറ്റ് നമ്മുടെ വീട്ടിൽ ഉണ്ടെങ്കിലേ ആ വീടിന് ഒരു ഐശ്വര്യവും ജീവനും ഉണ്ടാവുകയുള്ളൂ. യൂണിറ്റുകൾ ഉണ്ടാക്കുമ്പോൾ, ഇതുപോലുള്ള പ്രയർ യൂണിറ്റുകൾ ഉണ്ടാക്കുമ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ വളരെ നന്നായിരിക്കും. പ്രയർ യൂണിറ്റുകൾ ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ സ്ഥാനം അത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമ്മളുടെ വീട്ടിലേക്ക് കടന്നു വരുമ്പോൾ ഏറ്റവും ആദ്യം കാണേണ്ടതും ഈ പ്രയർ തന്നെയാണെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പലർക്കും പല അഭിപ്രായമായിരിക്കും. എങ്കിലും നമ്മളത് ഇപ്പോഴത്തെ പുതിയതായി വീട് പണിയുന്ന എല്ലാ വീടുകളിലും, മിക്ക വീടുകളിലും ഒരു ഡൈനിങ് ഹാളും ലിവിങ് ഏരിയയും ഒറ്റ ഹോളായിട്ടാണ് മിക്ക വീടുകളും പണിയുന്നത്. അപ്പോൾ അതിനൊരു സെപ്പറേഷൻ കൊടുക്കാനായിട്ട് ഒരു പാർട്ടീഷൻ കൊടുത്തുകൊണ്ട് ആണ് അതിനൊരു സെപ്പറേഷൻ, ലിവിങ് ഏരിയയും ഡൈനിങ് ഏരിയയും സെപ്പറേഷനായിട്ട് തിരിക്കുന്ന തിരിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലത്തും അതേപോലെ പ്രാർത്ഥിക്കുന്നതിന് പ്രത്യേകമായിട്ട് നമുക്ക് ഒരു സെപ്പറേഷൻ തിരിച്ചുകൊണ്ട് ഒരു പ്രൈവസി ഉണ്ടാക്കിക്കൊണ്ട് ഒരു പ്രയർ യൂണിറ്റ് സെറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് നമ്മുടെ കാര്യങ്ങൾ പറയുവാനും നമ്മളുടെ വിഷമങ്ങൾ സങ്കടങ്ങൾ സംസാരിക്കുവാനും എല്ലാം നമുക്ക് ആ ഭാഗം വിനിയോഗിക്കാൻ സാധിക്കും. അതേപോലെ പ്രയർ നടക്കുന്ന സമയത്ത് മറ്റൊരാൾ വന്നാൽ നമുക്ക് അസൗകര്യം ഇല്ലാത്ത രീതിയിൽ ആയിരിക്കണം പ്രയർ യൂണിറ്റുകൾ സെറ്റ് ചെയ്യേണ്ടത്.
സ്ഥലം ഇല്ലാത്ത വീടുകളാണെങ്കിൽ, ഒരു ചെറിയ വീടാണെങ്കിൽ മിക്കവാറും കയറി വരുന്ന ഹാളിൽ തന്നെയായിരിക്കും ഈ പ്രെയർ യൂണിറ്റ് സെറ്റ് ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതിനുള്ള ഡിസൈനുകളാണ്. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ പല രീതിയിലുള്ള, പല ടൈപ്പിലുള്ള, പല മോഡലിലുള്ള ഡിസൈനുകളാണ് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. ചെറിയ ഡിസൈനുമുണ്ട്, അതേപോലെ കുറച്ച് വർക്ക് കൂടിയ ഡിസൈനുമുണ്ട്. നമ്മളുടെ സാമ്പത്തിക സ്ഥിതി അനുസരിച്ച് നമുക്ക് ഡിസൈനുകൾ തിരഞ്ഞെടുക്കാം. എത്ര പൈസ ഇല്ലാത്തവനാണേലും പ്രയർ യൂണിറ്റാണ് ഏറ്റവും ഭംഗിയായിട്ട് കാത്തു സൂക്ഷിക്കുന്നത്. ഇതിന് നമുക്ക് ഇങ്ങനെയുള്ള യൂണിറ്റുകൾ പണിയാൻ നമുക്ക് പ്ലൈവുഡുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതല്ലെങ്കിൽ മൾട്ടിവുഡോ നമുക്കിപ്പോൾ മാർക്കറ്റിൽ കിട്ടുന്ന ഏത് യൂണിറ്റ് വേണമെങ്കിലും ഉപയോഗിക്കാൻ സാധിക്കും. യൂണിറ്റുകൾ തറയിൽ മുട്ടിക്കാതെയാണ് ചെയ്യുന്നതെങ്കിൽ ഏത് ഏത് മെറ്റീരിയൽ വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. അതിന് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന രീതികളുള്ള ഡിസൈനുകൾ ഞാൻ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്കതെല്ലാം തിരഞ്ഞെടുക്കാവുന്നതാണ്. ഇവിടെ ചെയ്തിരിക്കുന്ന ഒരു ഡിസൈൻ ഞാൻ വിശദീകരിക്കാം. അടിഭാഗത്തായിട്ട് ഒരു കബോർഡ് ഞാൻ ചെയ്തിട്ടുണ്ട്. ഈ കബോർഡ് ചെയ്തിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നമ്മളുടെ പ്രാർത്ഥനാ പുസ്തകങ്ങളും അതേപോലെ അത്യാവശ്യം സ്റ്റോറേജ്, നമ്മളുടെ തിരികൾ, ചന്ദനത്തിരികൾ, അങ്ങനെയുള്ള എണ്ണ, അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ സൂക്ഷിക്കാനൊക്കെ ആയിട്ടാണ് ഒരു ചെറിയൊരു കബോർഡ് ചെയ്തിരിക്കുന്നത്. അതിൻ്റെ മുകളിലായിട്ട് ഒരു തട്ട്, ഒരു ലെഡ്ജ് കൊടുത്തിട്ടുണ്ട്. ഈ ലെഡ്ജിൻ്റെ അടിവശത്തായിട്ടൊരു ഡ്രോയർ കൊടുത്തിട്ടുണ്ട്. ഈ ഡ്രോയർ കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം, നമുക്കെപ്പോഴും എടുക്കുന്ന പ്രാർത്ഥനാ പുസ്തകങ്ങളും ബൈബിള് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും നമുക്ക് ആ ഡ്രോയറിൽ വെച്ച് കഴിഞ്ഞ് വെക്കുവാൻ വേണ്ടിയിട്ടാണത്. ഡ്രോയറിൽ ഇതേപോലെ പ്രാർത്ഥനാ പുസ്തകങ്ങൾ വെക്കുകയാണെങ്കിൽ വളരെ എളുപ്പത്തിൽ നമുക്ക് അത് പെട്ടെന്ന് എടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. മാത്രമല്ല അത് വെളിയെ ഇരിക്കുകയുമില്ല. ഈ ബൈബിള് എല്ലാ ദിവസവും ഉപയോഗിക്കുന്നതുകൊണ്ട് അത് പഴകിപ്പോകാൻ സാധ്യതയുണ്ട്, പഴകും. കാരണം എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്ന വീടാണെങ്കിൽ ആ വീട്ടിലെ ബൈബിൾ പഴകിയിരിക്കണം എന്നാണ് എല്ലാവരും പറയുന്നത്. വൈദികരും ഉൾപ്പെടെയുള്ളവർ പറയുന്നത് അങ്ങനെയാണ്.
അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ഇതുമായിട്ട് ശ്രദ്ധിക്കാനായിട്ടുള്ളത്. പിന്നെ മുകൾ മുകളിലായിട്ട് നമ്മുടെ രൂപം വെക്കുന്നു. അത് തിരുഹൃദയത്തിൻ്റെ രൂപമാണ്. നമ്മുടെ ലത്തീൻ കത്തോലിക്ക വെക്കുന്നത് മിക്കവാറും തിരുഹൃദയത്തിൻ്റെ രൂപമാണ്. രൂപ രൂപങ്ങളും വെക്കാറുണ്ട്. നിങ്ങളുടെ അഭിരുചിക്കനുസരിച്ച് ഏത് രൂപം വേണമെങ്കിലും ഫോട്ടോയോ കുരിശോ ഏത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതേപോലെ നമ്മൾ പ്രത്യേകമായിട്ടും ചെയ്യാനായിട്ട് ഞാൻ ഒരു സജസ്റ്റ് ചെയ്യുന്നത്, അവിടെ ഇതേപോലെ ചിത്രങ്ങളിൽ കാണുന്നത് പോലെ കോവ് ലൈറ്റുകൾ കൊടുത്താൽ, ലൈറ്റുകൾ കൊടുത്തിട്ട് അതിൻ്റെ ഉൾഭാഗത്തായി ടൈലുകൾ, വാൾ ടൈലുകളോ അല്ലെങ്കിൽ വാൾ പേപ്പറോ ഡിസൈൻ വർക്കുകളോ വാൾ പാനൽ ഡിസൈനുകളോ അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ നമുക്ക് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ പ്രയർ യൂണിറ്റ് വളരെ ഭംഗിയുള്ളതായിരിക്കും. ഏറ്റവും കുറഞ്ഞ ചിലവിൽ കൊടുക്കാൻ പറ്റിയൊരു യൂണിറ്റാണ് ഇപ്പോൾ ചിത്രങ്ങളിൽ കാണുന്നത്. ഈ യൂണിറ്റിന് ഒരു ലെഡ്ജും ഒരു ഡ്രോയറും മാത്രമേ ഉള്ളൂ. മുകൾ ഭാഗത്തായിട്ട് രണ്ട് തട്ടുകളും കൊടുത്ത് അവിടെ ഫോട്ടോസ് എല്ലാം വെച്ചിരിക്കുകയാണ്. നമ്മൾ ഏത് ഡിസൈൻ സെലക്ട് ചെയ്താലും അത് ചെയ്യുമ്പോൾ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് അത് വളരെ ഭംഗിയുള്ളതാക്കാൻ നമ്മൾ നോക്കി നിന്നാൽ നമുക്കൊരു മനസ്സിനും കണ്ണിനും മനസ്സിനൊക്കെ ഒരു കുളിർമ നൽകുന്ന രീതിയിലായിരിക്കണം പ്രയർ യൂണിറ്റ് സെറ്റ് ചെയ്യേണ്ടത്. ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കണ്ടിട്ടുള്ളവരാണെങ്കിൽ ഇതിനോടകം നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഡിസൈനുകൾ സെലക്ട് ചെയ്യാൻ സാധിക്കും. നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈനുകൾ സെലക്ട് ചെയ്യുക. ഇതുപോലുള്ള പണികൾ വീട്ടിൽ ചെയ്യാവുന്നതുമാണ്. അതുപോലെ എൻ്റെ ഈ ചാനലിൽ ഒരു വീട് സംബന്ധമായ എല്ലാ വിവരങ്ങളുമാണ് ഞാൻ ഉൾപ്പെടുത്തുന്നത്. പുതിയതായി വീട് പണിയുന്നവർക്കും പുതിയതായി വീട് പണിയാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് റിനോവേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കും ഒരുപോലെ ഉപകാരപ്പെടുന്ന ഉപകാരപ്പെടുന്ന ഒരു ചാനലാണ് Stian interiors എന്ന എൻ്റെ ചാനൽ. എൻ്റെ പേര് സെബാസ്റ്റ്യൻ. ഒരു വീടിന് ആവശ്യമായ എല്ലാ വിവരങ്ങളും തടിപ്പണികൾ ഉൾപ്പെടെ ജനലുകൾ, വാതിലുകൾ, കട്ടിലകൾ എന്നിങ്ങനെയുള്ള എല്ലാ സാ എല്ലാ ഐറ്റംസും അതിൻ്റെ ഡിസൈനുകളും ഈ ചാനലിൽ ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അതുപോലെ ഇൻറ്റീരിയൽ സംബന്ധമായ എല്ലാ വിവരങ്ങളും ഞാൻ ഈ ചാനലിൽ ഉൾപ്പെടുത്തുന്നുണ്ട് ഉൾപ്പെടുത്തിയിട്ടുണ്ട്. കിച്ചൺ കബോർഡുകളും വാർഡ്രോബുകളും എല്ലാം.
നിങ്ങൾക്കിഷ്ടമുള്ള ഡിസൈനുകൾ ഇതെല്ലാം സെലക്ട് ചെയ്യാൻ സാധിക്കും. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ Stian interiors എന്ന പ്ലേലിസ്റ്റിൽ ഞാൻ ഈ വീഡിയോസ് എല്ലാം പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്കെല്ലാം എൻ്റെ എല്ലാ വീഡിയോസും കാണാവുന്നതാണ്. അതുപോലെ തന്നെ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ എല്ലാ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ചെയ്യുക. മറ്റൊരു പുതിയ വീഡിയോയുമായി വരുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം.